ഇന്നൊരു സൂപ്പർ സൺഡേ ആണ്. ക്രിക്കറ്റിലെ എൽ ക്ലാസിക്കോ നടക്കാൻ പോകുന്ന ദിവസമാണ്. ഇന്ത്യയും പാകിസ്ഥാനും നേർക്കുനേർ ഇന്ന് ഏറ്റുമുട്ടാൻ പോവുകയാണ്. ആ മത്സരത്തിലെ പ്രതീക്ഷകൾ Mathrubhumi ന്യൂസിനോട് പങ്കുവെക്കുകയാണ് cricket ആരാധകർ. കോഴിക്കോട് നിന്ന് ഇംതിയാസ് കരീം സംസാരിച്ചു, കേൾക്കാം.
ഇന്ത്യ പാകിസ്ഥാൻ cricket മത്സരം നടക്കുമ്പോൾ വളരെ ആവേശത്തോടു കൂടി നമ്മളെല്ലാവരും കളി കാണാറുണ്ട്. ഇന്ത്യയുടെ വിജയം നമ്മൾ ആ രീതിയിലൊക്കെ ആഘോഷിക്കാറുമുണ്ട്. പക്ഷേ ഇത്തവണ ഏഷ്യ കപ്പിൽ പെഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം ഒരു മത്സരം വരുന്നു, ഇന്ത്യ പാകിസ്ഥാൻ മത്സരം വരുന്നു എന്നുള്ളതാണ് പ്രത്യേകത. അതിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചുമൊക്കെ നിരവധി അഭിപ്രായങ്ങൾ രാജ്യത്തിന്റെ വിവിധ കോണുകളിൽ നിന്ന് ഉണ്ടാവുന്നുണ്ട്.
എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായത്തിൽ നമ്മൾ കായികപരമായിട്ട് മാത്രം കാണുക, അതിനകത്തേക്ക് പൊളിറ്റിക്സ് ഇൻക്ലൂഡ് ചെയ്യാതിരിക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം. ഇപ്പം ഇന്ത്യ പാകിസ്ഥാൻ എന്നുള്ള ഗെയിം മറ്റ് പല ഗെയിമുകൾ പോലെ തന്നെ ഒരു ഗെയിമായിട്ട് മാത്രം കാണുക, അതിൻ്റെ അകത്ത് പൊളിറ്റിക്സ് ഇൻക്ലൂഡ് ചെയ്തിട്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോഴാണ് ഈ പ്രശ്നങ്ങൾ വരുന്നത്. ഇപ്പോൾ കളിക്കാർ തമ്മിൽ ഒരു കൈ ഷേക്ക് ഹാൻഡ് കൊടുത്താൽ തന്നെ ഒരു പ്രശ്നമാവുന്ന അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്.
കളി നടക്കുമോ ഇല്ലയോ എന്താണ് കുറച്ചൊരു കൺഫ്യൂഷൻ നിൽക്കുന്നതാണ് ഇപ്പോൾ കുറച്ചായിട്ടുള്ളത്. ഇപ്പം ഏറ്റവും കൂടുതൽ ഇന്ത്യ കളിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ നമുക്ക് ആവേശം പകരുന്നത് ഇന്ത്യ പാകിസ്ഥാൻ മാച്ച് തന്നെയാണ് ഒബ്വിയസ്ലി. അപ്പം അതെന്തായാലും നടക്കണം എന്ന് തന്നെയാണ് ആസ് എ cricket പ്ലെയർ നമ്മുടെ ആഗ്രഹം.
കളിയായി തന്നെ കാണണമെന്നാണ്.
കളിയായിട്ട് തന്നെ കാണണം. അതുമാത്രമല്ല, ഇന്നത്തെ ഒരു കളി നടന്നാൽ തന്നെ ഇന്ത്യക്ക് 100% വിജയസാധ്യതയും ഈ കളിയിലുണ്ട്. കാരണം പാകിസ്ഥാന്റെ ടീമിനെ അപേക്ഷിച്ച് ഇന്ത്യൻ ടീം വളരെ സ്ട്രോങ് ആണ്. ബാറ്റിംഗ് ലൈനപ്പ് ആയാലും ബോളിംഗ് ലൈനപ്പ് ആയാലും. അപ്പോൾ എന്തായാലും നമുക്ക് തന്നെയാണ് ചാൻസ് ഇന്നത്തെ കളി നടന്നാൽ. അതുകൊണ്ട് കളി നടക്കണം എന്ന് തന്നെയാണ് അഭിപ്രായം.
എന്താ മോന്റെ അഭിപ്രായം? എന്താ
കളി നടക്കണമെന്ന്?
കളി നടക്കണം.
കളി നടക്കണം. എന്തായാലും കളി കാണണം. നേരത്തെ ഇന്ത്യ പാകിസ്ഥാൻ മത്സരമൊക്കെ കണ്ടിട്ടുണ്ടോ ടിവിയിലെ?
എന്തായാലും കളി നടക്കണം എന്നാണ് എല്ലാവരുടെയും ആഗ്രഹം. മീൻസ് എൻ്റെ പേഴ്സണൽ അഭിപ്രായം അത് തന്നെയാണ്. ഭയങ്കര എക്സൈറ്റഡ് ആണ് പാകിസ്ഥാൻ മത്സരം വരുമ്പോൾ എന്ന് പറഞ്ഞാൽ നമ്മൾ ഭയങ്കരമായിട്ട് ആവേശത്തിലാണ് നിൽക്കുന്നത്.
ഇന്നത്തെ മത്സരം എന്തായാലും നടക്കണമെന്നാണ് നമ്മുടെ നടക്കണം, അതാണ് നമ്മുടെ എല്ലാവരുടെ ആഗ്രഹം.
മത്സരം നടക്കണം. പിന്നെ അതിലുപരി നമ്മൾ മലയാളീസാണ്, നമ്മുടെ സഞ്ജു കളിക്കുന്ന ഇതാണ്. അപ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന സഞ്ജു നമ്മൾ പാകിസ്ഥാനെതിരെ നല്ലൊരു പെർഫോമൻസ് കളിക്കണമെന്നാണ്.
കളിയെ കളിയായി കാണണം തന്നെയാണോ?
ആ, കളിയെ കളിയായിട്ട് കാണണം. തോൽവി ജയം തോൽവിയൊക്കെ ഉള്ളത് തന്നെ. തോറ്റാലും ജയിച്ചാലും നമ്മൾ കളി കളി തന്നെയാണ്
കളിയായിട്ട് കാണണം.
കളിയല്ലേ അത്, രണ്ട് ടീമും കളിക്കുക, അതിൽ ഇന്ത്യ ജയിക്കണം, അതാണ് എൻ്റെ ആഗ്രഹം.
പെഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം പാകിസ്ഥാനുമായി കൈക്കൊടുത്ത് ഇങ്ങനെയൊരു മത്സരം നടത്തേണ്ടതുണ്ടോ എന്നാണ് ഏറ്റവും ഉയർത്തുന്നൊരു ചോദ്യം. പക്ഷേ മത്സരമല്ലേ, മത്സരത്തെ അങ്ങനെ തന്നെ കാണേണ്ടതല്ലേ എന്നതാണ് ഒരു പറ്റം ആളുകൾ പറയുന്നത്. മനോജ് പയ്യന്നൂരിനൊപ്പം ഇംതിയാസ് കരീം, Mathrubhumi News, കോഴിക്കോട്.